Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം അവസാന പകുതിയിൽ അനുഭവപ്പെടാൻ ഇടയുള്ള ചാരഫലം പരിശോധിക്കാം. ആദ്യമായി ഗ്രഹനില നോക്കാം. വ്യാഴം മിഥുനൻ രാശിയിലും ശനി മീനൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചൊവ്വ കന്നി രാശിയിലും ശുക്രൻ ഇരുപത്തി ഒൻപതാം തീയതി വരെ കർക്കിടക രാശിയിലും അതിനുശേഷം ചിങ്ങരാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചിങ്ങം മുപ്പത് വരെ ബുധൻ ചിങ്ങം രാശിയിലും അതിനുശേഷം കന്നി രാശിയിലും സ്ഥിതി ചെയ്യുന്നു. രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. ഈ കൂറുകാർക്ക് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് വലിയ ഗുണഫലങ്ങളാണ് നൽകുന്നത്. ഉദ്ദേശിക്കുന്ന കർമ്മങ്ങൾ എല്ലാം ഏറ്റെടുത്ത് പൂർത്തീകരിക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയൊക്കെ വലിയ വിജയം നേടാൻ കഴിയും. തങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് മേഖലയും തിരഞ്ഞെടുക്കുവാനും ആ മേഖലയിലൊക്കെ പൂർണ്ണമായി വിജയിക്കുവാനുമുള്ള അവസരമാണ് ചിങ്ങത്തിന്റെ അവസാന പകുതിയിൽ വൃശ്ചികക്കൂറുകാർക്ക് ലഭിക്കാൻ പോകുന്നത്. കൃഷിയായാലും കച്ചവടമായാലും വ്യവസായമായാലും ഇനി വിദേശത്തുള്ള ജോലിയായാലും ഏത് മേഖലയായാലും അവിടെയൊക്കെ അവർ വിജയിക്കുന്നതാണ്. കർമ്മരംഗത്ത് ഒട്ടും പരാജയം അനുഭവപ്പെടുകയില്ല. എല്ലാം കൊണ്ടും കർമ്മഗുണം അവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ എല്ലാ മേഖലയിലും വിജയം ഈ സൂര്യൻ ഈ കൂറുകാർക്ക് നൽകും. ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും പരാജയം എന്താണെന്ന് ഈ കൂറിൽപ്പെട്ടവർ അറിയാൻ ഇടയില്ല. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ സാധിക്കുന്നതാണ്. മനസ്സിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ ഏറ്റെടുക്കുവാനും അത് പൂർത്തീകരിക്കുവാനും ഈ കൂറുകാർക്ക് സാധിക്കും. ശുക്രൻ ഈ കൂറുകാർക്ക് ഒമ്പതാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാം ഭാവത്തിലെ ശുക്രനും വളരെ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. സാമ്പത്തികമായ വലിയ നേട്ടം ഒമ്പതാം ഭാവത്തിലെ ശുക്രൻ ഇവർക്ക് നൽകും. അതുപോലെ മാനസികമായി വലിയ സന്തോഷവും ഇവർക്ക് ലഭിക്കുന്നതാണ്. മാനസികമായ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ മാറി വലിയ ഉന്മേഷവും ഉത്സാഹവും ഒക്കെ ഈ കൂറുകാർക്ക് അനുഭവപ്പെടും.
എല്ലാവിധ ദോഷങ്ങളും ദുരിതങ്ങളും ശമിക്കുന്നതും വലിയ ഉയർച്ച ജീവിതത്തിൽ അനുഭവപ്പെടുന്നതുമാണ്. എല്ലാ കാര്യങ്ങളിലും വിജയം നേടുവാൻ കഴിയും. അവർ ആഗ്രഹിക്കുന്ന ഏത് കാര്യമായാലും അതിലൊക്കെ അവർക്ക് വിജയിക്കുവാൻ കഴിയും. പുതിയ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, മക്കളുടെ വിവാഹം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക്, മക്കളുടെ ജോലി സംബന്ധമായ ആഗ്രഹം ഉള്ളവർക്ക്, ഏത് ആഗ്രഹമായാലും അതെല്ലാം വളരെ അനുകൂലമായി സാധിക്കുവാൻ ഈ കൂറിൽ ജനിച്ചവർക്ക് ഇടവരും. അതുപോലെ സ്ത്രീകൾ നിമിത്തം ധാരാളം സുഖാനുഭവങ്ങൾ ഇവർക്ക് ലഭിക്കാനിടയുണ്ട്. ദാമ്പത്യ സുഖവും അനുഭവപ്പെടും. ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും സുഖം അനുഭവിക്കാൻ ഇവർക്ക് ഇടയാകും. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതെല്ലാം വിട്ടുമാറി വലിയ ഉന്മേഷവും അതുപോലെ സന്തോഷവും അനുഭവപ്പെടും. മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി ഇവർക്ക് കൈവരും. ബുധൻ ഈ കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്താം ഭാവത്തിലെ ബുധനും ഏറെ ഗുണഫലങ്ങളാണ് ഇവർക്ക് നൽകുന്നത്. സാമ്പത്തികമായ വലിയ നേട്ടം പത്താം ഭാവത്തിലെ ബുധൻ ഇവർക്ക് നൽകും. അതുപോലെ ശത്രുനാശവും ഈ ബുധൻ അനുഭവത്തിൽ കൊണ്ടുവരും. ശത്രുക്കളായി നിന്നവരൊക്കെ മിത്രങ്ങളായി മാറും. അഥവാ ശത്രുക്കളെ കൊണ്ട് ഉപദ്രവങ്ങൾ ഒന്നും ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നതല്ല. അവരെ കൊണ്ട് നിരവധി സഹായങ്ങൾ ലഭിക്കുവാൻ ഇടയാകും. ശത്രുക്കളെ ഓർത്ത് വിഷമിച്ചവർക്ക് അതെല്ലാം മാറി മനസ്സമാധാനത്തോടെ മുന്നേറുവാനുള്ള സമയമാണ്. അതുപോലെ സ്ത്രീകളുമായി രമിക്കുവാനുള്ള അവസരം കൂടുതലായി ഇവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിന് കൂടുതൽ സന്തോഷവും ഉന്മേഷവും അനുഭവപ്പെടുന്ന രീതിയിൽ മറ്റുള്ളവരുമായി ഇടപഴകുവാനും അതിൽ നിന്നും വലിയ വിജയം നേടുവാനും ഇവർക്ക് സാധ്യത കാണുന്നു. മുപ്പതാം തീയതി ബുധൻ ഇവർക്ക് പതിനൊന്നാം ഭാവത്തിലേക്ക് മാറും. പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും ഇവർക്ക് അനുകൂലമാണ്. വളരെ മനോഹരമായ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെയൊക്കെ പ്രീതിപ്പെടുത്തുവാനും അവരുടെ ഇഷ്ടങ്ങൾ നേടിയെടുക്കുവാനും ഇവർക്ക് കഴിയും. വാക് സാമർഥ്യം ഇവരുടെ ജീവിത വിജയത്തിന് പ്രധാന ഘടകമായി മാറും. അതുപോലെ എല്ലാ കാര്യങ്ങളിലും വിജയം ഇവർക്ക് പതിനൊന്നാം ഭാവത്തിലെ ബുധൻ ചെയ്യുന്നതാണ്. സാമ്പത്തികമായ ഉയർച്ചയും ഈ ബുധനെ കൊണ്ടും ഇവർക്ക് പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും വിജയം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഒന്നിലും തന്നെ പരാജയപ്പെടുവാനുള്ള സാധ്യത കാണുന്നില്ല. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. ഉറച്ച തീരുമാനമായി മുന്നോട്ട് പോകുന്ന ഈ കൂറുകാർക്ക് വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. ഭാര്യയും സന്താനങ്ങളുമായി ഒരുമിച്ച് കഴിയുവാനുള്ള യോഗം ഇവർക്ക് ലഭിക്കുന്നതാണ്.
ഉദ്യോഗ ആവശ്യത്തിനോ അല്ലെങ്കിൽ ബിസിനസ്സിനോ ഒക്കെയായി ദൂരദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് അതിൽ നിന്നും വിട്ടൊഴിഞ്ഞ് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ ഭാര്യയും സന്താനങ്ങളുമായി ഒത്തൊരുമിച്ച് ഒന്നിച്ച് കഴിയുന്നതിനുള്ള അവസരമുണ്ടാകും. അതുപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായി അടുത്ത് ഇടപഴകുവാനും അവരുമായി സഹവസിക്കുവാനുമുള്ള അവസരം ലഭിക്കും. ഇതുമൂലം വലിയ നേട്ടങ്ങൾ ഇവർക്ക് കൈവരുന്നതാണ്. കുടുംബത്തിൽ വലിയ അഭിവൃദ്ധി കൈവരിക്കാൻ ഇവർക്ക് സാധിക്കും. പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വയും ഇവർക്ക് വളരെ അനുകൂലമാണ്. ജനപദങ്ങളുടെ നേതൃപദവി ഈ ചൊവ്വ ഇവർക്ക് നേടിക്കൊടുക്കും. ഗ്രാമങ്ങളുടെയോ നഗരങ്ങളുടെയോ ഒക്കെ നേതൃത്വത്തിലേക്ക് എത്തുവാൻ ഈ കൂറുകാർക്ക് അവസരം ലഭിക്കും. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് വലിയ നേതൃപദവി ലഭിക്കുന്നതാണ്. തങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിൻ്റെയോ അല്ലെങ്കിൽ തങ്ങളുടെ പരിസരത്തുള്ള സാമൂഹിക സന്നദ്ധ സംഘടനകളുടെയോ നേതൃപദവിയിൽ എത്തുന്നതിന് ഇവർക്ക് അവസരം ലഭിക്കും. പല വിധത്തിലുള്ള സുഖാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. മനക്ലേശം വിട്ടൊഴിഞ്ഞ് വലിയ സന്തോഷവും അഭിവൃദ്ധിയും ഇവർക്ക് നേടാൻ കഴിയും. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി സന്താനങ്ങളിൽ നിന്നും വേർപെട്ട് കഴിയാനുള്ള യോഗമാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. എന്നാൽ വക്രഗതിയിലുള്ള ഈ ശനി ദോഷഫലങ്ങൾ ചെയ്യാൻ സാധ്യതയില്ലാത്തതിനാൽ ഈ അനുഭവം ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. പകരം കൂടുതൽ ഗുണഫലങ്ങൾ ഈ ശനീശ്വരൻ ഇവർക്ക് നൽകുന്നതാണ്. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ഇവർക്ക് വലിയ ഗുണഫലങ്ങളാണ് നൽകുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തികമായി വലിയ നേട്ടം ഇവർക്ക് ഈ കേതുവിന്റെ പത്താം ഭാവത്തിലെ സ്ഥിതി മൂലം ലഭിക്കുന്നതാണ്. എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ഈ കൂറുകാർക്ക് അനുകൂലമല്ല. ചില രോഗദുരിതങ്ങളൊക്കെ വരുവാൻ സാധ്യതയുണ്ട്. യാത്ര കൊണ്ട് വലിയ ക്ലേശങ്ങൾ അനുഭവപ്പെടാനും ഇടവരും. അതുപോലെ നാലാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവും അനുകൂലമല്ല. സ്വന്തം ദേശം വിട്ട് അന്യദേശത്തേക്ക് പോകണമെന്നുള്ള ചിന്ത ഇവരിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബവുമായി അകന്ന് താമസിക്കാനുള്ള ചില സന്ദർഭങ്ങളും വന്നു ചേരാം. ഈ ചെറിയ ദോഷങ്ങൾക്ക് പരിഹാരമായി മഹാദേവന് ധാര കഴിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ നാഗദൈവങ്ങൾക്ക് പ്രീതികരമായ വഴിപാടുകൾ ചെയ്യുന്നതും ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന് സഹായിക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ചാരഫലങ്ങൾ മാത്രമാണ്. ചാരഫലം അനുഭവപ്പെടുന്നത് ജനനസമയത്തെ ഗ്രഹങ്ങളുടെ ബലാബലം അനുസരിച്ചും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദശയുടെയും അപഹാരത്തിന്റെയും ഗുണദോഷങ്ങൾ അനുസരിച്ചുമാണ്. ജാതകവശാൽ എന്തെങ്കിലും ദോഷങ്ങൾ ഉള്ളവർ അത് പരിഹരിച്ചാൽ ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവിക്കാനും ദോഷഫലങ്ങൾ കാര്യമായി അനുഭവിക്കാതിരിക്കുന്നതിനും സഹായകമാകും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.